നമസ്കാരം. മെക്സിക്കോയിലെ കൊസുമൻ തുറമുഖത്ത് നടന്ന ഒരു സംഭവമാണ്. വലിയൊരു അപകടം തലനാരിഴയ്ക്ക് ഒഴിഞ്ഞുപോയ സംഭവം. രണ്ട് കപ്പലുകൾ തമ്മിൽ കൂട്ടിയിടിക്കുന്ന സംഭവം. കപ്പൽ അപകടം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ വരിക ടൈറ്റാനിക്കിൻ്റെ അപകടമായിരിക്കും. എന്നാൽ അത്തരത്തിലുള്ള ഒരു സംഭവമല്ല. ഒരു വലിയ അപകടം തലനാരിഴയ്ക്ക് ഒഴിഞ്ഞു പോയതാണ്. രണ്ട് കാർണിവൽ കപ്പലുകൾ തമ്മിൽ കൂട്ടിയിടിച്ച സംഭവമാണ്. 6 പേർക്കാണ് ഇതിൽ പരിക്കേറ്റത്. നിരവധി പേർക്ക് പരിക്കേൽക്കാമായിരുന്നതും ഒരുപക്ഷെ ജീവഹാനി വരെ സംഭവിച്ചേക്കാമായിരുന്ന ഒരു അപകടമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. വെള്ളിയാഴ്ച രാവിലെയാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. കാർണിവൽ ഗ്ലോറിയും കാർണിവൽ ലെജൻഡും തമ്മിലുണ്ടായ കൂട്ടിയിടിയിൽ ഒരു കപ്പലിന് കേടുപാടുണ്ടായി. കപ്പലുകളുടെ സ്വഭാവം അനുസരിച്ച് നമ്മുടെ റോഡിൽ വണ്ടി ഓടിക്കുന്നത് പോലെയല്ല, ഒരു ഭാഗത്തേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ മറ്റൊരു ഭാഗത്തേക്ക് അത് തിരിച്ചെടുക്കുക എന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്. എന്നാൽ ഇവിടെ ക്യാപ്റ്റൻ്റെ മികവ് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ക്യാപ്റ്റൻ്റെ ആ നിശ്ചയദാർഢ്യം, അവിടെ ഒന്നും സംഭവിക്കില്ല എന്നും അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ള ക്യാപ്റ്റൻ്റെ ആ ഒരു നിശ്ചയദാർഢ്യവും ആത്മവിശ്വാസവും തന്നെയാണ് ഈ ഒരു അപകടം ഒഴിവാകാൻ കാരണമായത്. അപകടം ഉണ്ടാകും എന്നറിഞ്ഞിട്ടും അതിൽ നിന്ന് പിന്തിരിയാതെ വലിയൊരു അപകടം ഒഴിവാക്കാനായി അദ്ദേഹം ആത്മവിശ്വാസത്തോടെ തന്നെ കപ്പൽ എടുക്കുകയായിരുന്നു. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, വെറും 6 പേർക്ക് മാത്രമാണ് പരിക്കുണ്ടായത്. ചെറിയൊരു ഭാഗം മാത്രമാണ് കപ്പൽ തമ്മിൽ ഉരസിയത്. കാർണിവൽ ക്രൂയിസ് ലെനിൻ്റെ രണ്ട് കപ്പലുകൾ തമ്മിലാണ് കൂട്ടിമുട്ടൽ നടന്നത്. കാർണിവൽ ഗ്ലോറിയിൽ ഉണ്ടായിരുന്ന യാത്രക്കാർക്ക് പരിക്കേറ്റതായുള്ള വിവരവും പുറത്തു വന്നു. പരിക്ക് നിസ്സാരമാണ്. ഇടിയുടെ ആഘാതത്തിൽ കപ്പലിൻ്റെ ഡെക്കിൻ്റെ ഒരു ഭാഗം മാത്രമാണ് തകർന്നുപോയത്. കാർണിവൽ ലെജൻഡ് നേരത്തെ തുറമുഖത്തെത്തി നങ്കൂരമിട്ടിരുന്ന കപ്പലാണ്. കാർണിവൽ ഗ്ലോറി തുറമുഖത്തേക്ക് അടുക്കുകയായിരുന്നു. നങ്കൂരമിട്ട കപ്പലിൽ മറ്റൊരു കപ്പൽ വന്ന് ഇടിക്കുന്ന അപകടത്തിന് അലിഷൻ എന്നാണ് പറയാറുള്ളത്. അത്തരത്തിലൊരു സംഭവമാണ് അവിടെ ഉണ്ടായത്. കപ്പലുകൾ കൂട്ടിയിടിക്കുന്നതിൻ്റെ വീഡിയോയിൽ കാർണിവൽ ഗ്ലോറിയുടെ കൂർത്ത ഭാഗം കാർണിവൽ ലെജൻഡിൻ്റെ പിൻഭാഗത്ത് 3-4 ഡക്കുകൾ തട്ടുന്നതും കൃത്യമായി തന്നെ കാണാൻ കഴിയും. ലോകത്തിലെ പ്രമുഖ കപ്പൽ കമ്പനിക്കാരായ കാർണിവൽ കോർപ്പറേഷൻ്റെ 10 യാത്രാ ചരക്ക് കമ്പനികളിൽ ഒന്നാണ് കാർണിവൽ ക്രൂയിസ് ലെൻ. കപ്പലിലുണ്ടായ നാശനഷ്ടത്തിൻ്റെ കണക്ക് വിശദമായ പരിശോധനയ്ക്ക് ശേഷമേ പറയാൻ കഴിയുകയുള്ളൂ എന്നാണ് കാർണിവൽ ക്രൂയിസ് ലെൻ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അപകടത്തെ തുടർന്ന് കപ്പലുകളുടെ യാത്രയിൽ മാറ്റമൊന്നും ഉണ്ടായില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അപകടം ഗുരുതരമല്ല എന്ന കാർണിവൽ ലെജൻഡിലെ യാത്രക്കാരി മേരിയാൻ മെക്കിൻലി വ്യക്തമാക്കുകയുണ്ടായി. വലിയ തിരമാല അടിച്ച ഒരു അനുഭവമാണ് ഉണ്ടായത് എന്നായിരുന്നു മേരി അൻ അറിയിച്ചത്. കാർണിവൽ ഗ്ലോറിയിലെ യാത്രക്കാരൻ മാണ്ടിസൺ ഹെയ്ൻസും ഇതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. രാത്രിയിൽ കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് യാത്രയിൽ നിസ്സാര പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടതായും അതിനാൽ തിരമാലകളാണ് ആഞ്ഞടിക്കുന്നത് എന്നാണ് കരുതിയതെന്നായിരുന്നു ഹെയ്ൻ വ്യക്തമാക്കിയത്. എന്തായാലും ഒരു വലിയ അപകടം അത് ക്യാപ്റ്റൻ്റെ നിശ്ചയദാർഢ്യവും ക്യാപ്റ്റൻ്റെ ആത്മവിശ്വാസവും മൂലം ഒഴിവായിരിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.